ഇന്ന് രാവിലെ ജിമ്മ് കഴിഞ്ഞ് പെരിന്തൽമണ്ണന്ന് നാട്ടിലേക്ക് പോരുമ്പോൾ അങ്ങാടിപ്പുറം ജൂബിലി കഴിഞ്ഞ് മേൽപ്പാലം എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അതായത് ഒരു കുരങ്ങനെ വണ്ടി തട്ടി കിടക്കുകയായിരുന്നു. നമ്മൾ വരുന്നതിന് കുറച്ചു മുമ്പാണ് അത് സംഭവിച്ചിട്ടുള്ളത്. കാരണം അത് ചൂടുണ്ടായിരുന്നു അതിന്റെ ശരീരം. അപ്പോ റോഡിന്റെ നടുവിലായിരുന്നു കടന്നിരുന്നത്. അപ്പൊ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അതിനെ അരികിലേക്കൊന്ന് മാറ്റി. കാരണം ആ സമയത്ത് ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വരുന്ന വണ്ടികളൊക്കെ നല്ല സ്പീഡായിരുന്നു, വലിയ വണ്ടികളും ഉണ്ടായിരുന്നു. അപ്പൊ അത് കയറി കഴിഞ്ഞാൽ ചതഞ്ഞരയും. പിന്നെ മഴ പെയ്യുന്ന കാലമായതുകൊണ്ട് തന്നെ അത് പിന്നെ വലിയ പ്രശ്നമാവും എന്നുള്ള നിലക്ക് അത് അരികിലേക്ക് മാറ്റി. അതാണ് ഉണ്ടായത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ ഇപ്പോഴും അത് അവിടെ തന്നെ കിടക്കുകയാണെന്ന് അറിയുമ്പോൾ വലിയ സങ്കടമുണ്ട്. ഇന്ന് രാവിലെ 8 മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എന്നിട്ടിപ്പോ രാത്രി 7 മണിക്കും ഇത് അവിടെ തന്നെ കിടക്കുകയാണെന്ന് പറയുമ്പോൾ അത് വലിയൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
നടുറോഡിൽ ജീവനറ്റ് കിടക്കുന്ന ഒരു കുരങ്ങ് നൊമ്പരമാവുകയാണ്. കാട്ടിലെ മരങ്ങളിൽ കളിയും ചിരിയും കുസൃതികളുമായി ചാടിക്കളിച്ചു നടക്കേണ്ട കുരങ്ങന്റെ ഈ അവസ്ഥ ദയനീയമാണ്. അങ്ങാടിപ്പുറം പോളി വനിതാ ഹോസ്റ്റലിന് സമീപം കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലാണ് ജീവനറ്റ നിലയിൽ കുരങ്ങൻ കിടക്കുന്നത്. ഞായറാഴ്ച രാവിലെ 8 മണിയോടെയാണ് കുരങ്ങ് റോഡിൽ ചത്തുകിടക്കുന്ന നിലയിൽ കണ്ടത്. ഇതുവഴി പോയ ബൈക്ക് യാത്രക്കാരനാണ് റോഡിൽ ചത്തുകിടന്നിരുന്ന കുരങ്ങനെ റോഡിന്റെ ഒരു വശത്തേക്ക് മാറ്റിവെച്ചത്. തുടർന്ന് കരുവാരക്കുണ്ട് ഫോറസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. എന്നാൽ രാത്രി 8 മണിയായിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുരങ്ങിനെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഇപ്പോഴും കുരങ്ങ് റോഡിൽ തന്നെ കിടക്കുകയാണ്. വന്യജീവി സംരക്ഷണ സംഘടനകളും പരിസ്ഥിതി സംരക്ഷണ സംഘടനകളുമെല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനെയൊരു കാഴ്ച ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ അറിഞ്ഞവർ മൃഗമാണെങ്കിലും മൃതശരീരത്തിനോട് പുലർത്തേണ്ട നീതി പുലർത്താനും മറന്നുപോയിരിക്കുന്നു. News desk, Valluvanad News.